ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ച് സാമ്പത്തികമായും ജോലി സംബന്ധമായും റിലേഷൻ സംബന്ധമായും എല്ലാം അനുഗ്രഹം നിങ്ങളിൽ ഓരോരുത്തരിലും വന്നു ചേർന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. നിങ്ങളെ തകർക്കുവാൻ നോക്കിയവരുടെ മുമ്പിൽ പ്രപഞ്ചം എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്? നിങ്ങൾക്ക് വീണ്ടും അപമാനമാണോ, അതോ നിങ്ങളെ തകർക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ നിങ്ങൾക്കിനി വിജയമാണോ എന്ന് നോക്കാം. നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു പരിവർത്തനമാണ്. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന എന്ത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ നിന്നും ഒരു പരിവർത്തനത്തിലേക്കാണ് പോകുന്നത്. നിങ്ങളൊരു പക്ഷേ മറ്റുള്ളവരെല്ലാം അത് ഇതും പറയുന്ന സമയത്ത് വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിങ്ങളിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം, ഒരു സ്ട്രെങ്ത് നിങ്ങളെ തേടിയെത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു ഫെമിനൈൻ എനർജിയെ പോലെ എപ്പോഴും കരഞ്ഞും നിങ്ങൾ എത്ര വേദനിപ്പിച്ചിരുന്നാലും ശരി സാരമില്ല, നിങ്ങൾ ലൈഫിലുണ്ടായിരുന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചാൽ മതി എന്നുള്ള രീതിയിലൊരു ഫെമിനൈൻ എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തികച്ചും ഒരു മസ്കുലൻ എനർജിയിലേക്ക് മാറുന്നതായി കാണുന്നു. നിങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. നിങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അടികൂടാൻ ഇറങ്ങുന്നു എന്നുള്ളതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നത് എന്താണോ അത് നിങ്ങളെ തകർത്തവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള പോരാട്ടത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുവാൻ തീരുമാനിക്കുന്നു. അതാണ് ഇവിടെ ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഓക്കെ, ഇലൂഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ശത്രുവിൻ്റെ മുമ്പിൽ എന്ത് മാറ്റമാണ് എൻ്റെ വ്യൂവേഴ്സിന് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ആരും സഹായിക്കാനില്ലാതെ ഒരു ആക്ഷനും എടുക്കുവാൻ സാധിക്കാതെ നിങ്ങളിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ചാടിക്കടക്കുകയാണ്. നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തിരുന്നു. ആ ബൗണ്ടറി സെറ്റ് ചെയ്തിരുന്ന സിറ്റുവേഷനിൽ നിന്നെല്ലാം നിങ്ങൾ മറികടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഡിവൈൻ എനർജിയുടെ സാന്നിധ്യത്തിലാണ് നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് വരുന്നു. യൂണിവേഴ്സൽ ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ഒരുപാട് വ്യക്തികൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ തകർത്തിരുന്നതായിട്ടുള്ള, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ കഴിയാത്തതായിട്ടുള്ള എന്ത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വിജയം വരുന്നു. ചില വ്യക്തികൾ നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിൻ്റെ ജീവിതം ഇവിടെ വെച്ച് സ്റ്റക്ക് ആകുകയാണ്, ഇനി നിനക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തേർഡ് പാർട്ടി നിങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ജീവിതം അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നു. Please guide me mother universe. ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിരുന്നതെങ്കിൽ, മറ്റു വ്യക്തികളുടെ മുമ്പിൽ ഒരു കോമാളിയായിട്ട് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക്, നിങ്ങളുടെ പ്രതികരണത്തിന് മറ്റുള്ളവർ ചെവി കോർത്ത് ഇരിക്കുന്ന സമയം. ഇത്രയും നാൾ നിങ്ങളെ അപമാനിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, നിങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും പല വ്യക്തികളുടെയും കയ്യിലെ ചരട് പോലെ നിങ്ങൾ അവർ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ചാടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത അവസ്ഥയായിരിക്കും. മാനസികമായി നിങ്ങൾ സ്ട്രഗിൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്താണോ അത് അംഗീകരിക്കുന്ന ഒരു ജനസമൂഹം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. ഓക്കെ, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് മുദ്ര കുത്തിയിരുന്ന ചില സ്ഥലങ്ങളിൽ നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്തിട്ട് എന്താണ് അടുത്ത വഴി നിങ്ങളൊന്ന് ഉപദേശിച്ച് താ, നിങ്ങളുടെ വാക്കുകൾ കേൾക്കുവാൻ കാത്തിരിക്കുന്ന ഒരു സമൂഹം ഉണ്ടാകാൻ പോകുന്നു. അത് നിങ്ങളുടെ വീടുകളിലായിരിക്കാം, നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Please guide me Mother universe. ഇത്രയും നാൾ നിങ്ങളെ ചതിച്ചു, മറ്റുള്ളവർ ചതിച്ചു, നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. ഒന്നിലധികം സിറ്റുവേഷനിലാണ് നിങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ. മാനസികമായി ഒരു വിജയവുമില്ല. ഇപ്പം സമ്പത്താണെങ്കിലും ശരി, കൂട്ടുകാരാണെങ്കിലും ശരി, ജീവിതത്തിൽ ലോണ്, അതുപോലെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, പല പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചതി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ഒന്ന് മാറി ഒന്ന് മാറി ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതേയില്ല എന്നുള്ള സിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി, ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് യാതൊരു നീതിയും ലഭിക്കാതെ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് മുഴുവനും മറ്റൊരു വ്യക്തിയിലേക്ക് കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിലാക്കി ജീവിതത്തിൽ നിങ്ങൾ ഫ്രീ ആകാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നു. നിങ്ങളെ ബന്ധിച്ചിരുന്ന എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അത് കടബാധ്യതയായിരിക്കാം, അത് ഒരുപക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തിറങ്ങുവാൻ സാധിക്കാതെ ഞാൻ ഇവിടം കൊണ്ട് അവസാനിച്ചു, ഇനി എനിക്ക് മുന്നോട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, എൻ്റെ മൈൻഡിനെ എനിക്ക് കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ റിലീസ് ആകുകയാണ്. നിങ്ങളെ ബന്ധിച്ചിരുന്ന എന്ത് ബന്ധനം തന്നെയാണെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരുന്നു എന്നുള്ള ഒരു എനർജി, ഒരു ന്യൂ ബിഗിനിങ് ആണ് എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. Okay, please guide me Mother universe. എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ എന്താണ് ഉടൻ സംഭവിക്കുന്നതായിട്ടുള്ള അനുഗ്രഹം എന്താണ്? ഒരു സെലിബ്രേഷനാണ്, സെയിം. ഓക്കെ, ഒരു സെലിബ്രേഷനാണ് എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ചില വ്യക്തികളുമായിട്ടുള്ള ചില ധാരണകളിലേക്ക് നിങ്ങൾ കടന്നു വരുന്നു. ഓക്കെ, ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് നിങ്ങൾ കടന്നു വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന വ്യക്തികൾ ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിവാഹ നിശ്ചയത്തിനുള്ള സമയമാകുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നും ഉള്ളൊരു സ്നേഹത്തിൻ്റെ സമയമാകുന്നു ഇപ്പോൾ.
ഓക്കെ, നിങ്ങളെ അപമാനിച്ച വ്യക്തികളുടെ മുമ്പിൽ ചിലപ്പോൾ തേർഡ് പാർട്ടികൾ നിങ്ങളെ ഒന്നിക്കുവാൻ സമ്മതിക്കാതിരിക്കുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ ഒരു ഉയർച്ച ലഭിക്കുന്നതിന് ചില വ്യക്തികൾ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഡിഗ്രേഡ് ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു വിധത്തിലും പ്രൊമോഷൻ കിട്ടുന്നില്ല. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള യാതൊരു ഇൻക്രിമെൻറ്റ് കിട്ടാതെ നിങ്ങളെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മുമ്പിൽ നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന ഒരു ദിവസം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. അത് കുടുംബ ജീവിതത്തിലുമാകാം. നിങ്ങൾ എത്രയൊക്കെ കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ടും എത്രയൊക്കെ നിങ്ങൾ കുടുംബത്തിന് വേണ്ടി വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടും നിങ്ങളെ ഡിഗ്രേഡ് ചെയ്ത് സംസാരിച്ചിരിക്കുന്ന വ്യക്തികൾ മുഴുവനും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നു. Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. Please guide me Mother Universe, എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്? ഓക്കെ, നിങ്ങൾ ഒരുപാട് ഡിപ്രഷനിലൂടെയും മാനസിക സ്ട്രഗിളിലൂടെയും ഒക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതെല്ലാം മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ചില വ്യക്തികളാലും ചില സാഹചര്യങ്ങളാലും അതെല്ലാം പിഴുത് മാറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ മനസ്സിൽ ഒന്നിലധികം സ്ട്രഗിളുകൾ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഡിപ്രഷനിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് മെഡിസിൻ എടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നശിച്ചു. ഇനി അന്ധകാരത്തിൽ മാത്രമാണ്, ഡബിൾ എനർജിയിൽ ഞാൻ പെട്ടുപോയിരിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു സൂര്യന് സ്ഥാനമില്ലാതായിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ കണ്ടിരുന്ന ഒരു നിമിഷമുണ്ടെങ്കിൽ ആ നിമിഷത്തിലെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് തക്ക സമയത്ത്, ഓക്കെ, തക്ക സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നമ്മുടെ ജീവിതത്തിലെ ചില ഏറ്റക്കുറച്ചിലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. ഓക്കെ, എന്നും ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി നമുക്ക് പോകുവാൻ സാധിക്കില്ല. കുറച്ചും ഉയരും, കുറച്ച് താരും. അത് യൂണിവേഴ്സൽ നിയമം തന്നെയാണ്. ഓക്കെ, നമുക്ക് എപ്പോഴും ഒരേ സിറ്റുവേഷനിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു പട്ടത്തിന് കാറ്റിന് എതിരെ പോയെങ്കിൽ മാത്രമേ അതിന് ഉയർന്ന് പറക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ജീവിത സാഹചര്യത്തിൽ എതിർപ്പുകൾ വന്നെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ശക്തിയോടുകൂടി ഉയരങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരും. ഒരമ്മ ഒരു കുഞ്ഞ് വയറ്റിൽ ജനിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയാണോ ആ ഒരു സ്ട്രഗിൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. ഓക്കെ, വോമിറ്റിംഗ് ആണെങ്കിലും ശരി തന്നെ അവർക്ക് ശരിക്കൊന്ന് ടോയ്ലറ്റിൽ പോകുന്നത് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന ആ ഒരു സിറ്റുവേഷൻ എല്ലാം സഹിച്ചുകൊണ്ട് അവസാനം ആ കുഞ്ഞിൻ്റെ പുഞ്ചിരിയിൽ തീരുന്നു എല്ലാ വേദനകളും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാ സിറ്റുവേഷനും ആ ഒരു അമ്മ അനുഭവിക്കുന്ന വേദന പോലെ ആ അനുഭവത്തിൻ്റെ അവസാനം നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. ഇതിനപ്പുറം എനിക്കൊരു നന്മയുണ്ട്, എനിക്ക് അതിനപ്പുറം ഇപ്പം ഞാൻ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനും അപ്പുറം ഞാൻ സന്തോഷിക്കുന്നു. എന്നെ അപമാനിച്ചവരുടെ മുമ്പിൽ, എന്നെ കളിയാക്കിയവരുടെ മുമ്പിൽ ഞാൻ അനുഗ്രഹത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കുന്നതായിട്ടുള്ള ഒരു സമയം എനിക്കുണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഓക്കെ, എല്ലാ കാര്യവും ബാലൻസിങ്ങിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. സ്ട്രെങ്ത് വരുന്നു, നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ഓക്കെ, അധികാരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വരുന്നു, എനർജി നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആകുന്നുള്ളതാണ്. നിങ്ങളെ കൺട്രോൾ ചെയ്തിരുന്നതായിട്ടുള്ള സാമ്പത്തിക സിറ്റുവേഷൻ, റിലേഷൻഷിപ്പിലെ പ്രോബ്ലംസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ജപ്തി, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്തിരുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം റിലീസാകുന്നു, നിങ്ങൾ ഫ്ലോ ഫ്രീ ആകുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി യൂണിവേഴ്സ് ഒരുക്കുന്നു. സ്ട്രഗിളായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അതിൻ്റെ മധ്യത്തിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഉദയം വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു എനർജി വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് പോസിബിൾ അല്ലാത്തതായിട്ടുള്ള ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ ഉയർന്ന് പറക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ അതിന് നിങ്ങൾക്ക് ശക്തി ഉണ്ടായിട്ടും നിങ്ങൾ പറക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും തന്നെ നേടിയെടുക്കുവാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഓക്കെ, the വേൾഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു കംഫർട്ട് സോണിനകത്ത് തന്നെ ഇരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്തെ മനസ്സിലാക്കുവാനോ ഈ ലോകത്തെ കാണുവാനോ ഒന്നും നേടുവാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾ ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സകലതും നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു വ്യക്തിയായി മാറും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഷാർപ്പായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഒരു പരുന്ത് എത്ര ഉയരത്തിൽ പറക്കുന്നോ എങ്കിൽ പോലും അതിൻ്റെ ലക്ഷ്യം വളരെ ഷാർപ്പാണ്. ഓക്കെ, ഈ ഭൂമിയിൽ അതിൻ്റെ ഇര എവിടെ ഇരിക്കുന്നു, എത്രത്തോളം ഉയരത്തിൽ പറന്നിരുന്നാലും ശരി തന്നെ അത് അതിൻ്റെ ഇര ഭൂമിയിൽ എവിടെ ആയിരുന്നാലും അതിനെ അത്രയും ലക്ഷ്യത്തോടു കൂടി കണ്ട് അതിനെ ലക്ഷ്യം വെച്ച് അതിനെ ക്യാച്ച് ചെയ്യുവാൻ അതിന് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും അതിന് ഉയർന്ന് പറക്കുവാൻ സാധിക്കും. കാക്ക ഒരു പരുന്തിനെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു, അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് കൊത്തി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. പരുന്ത് തിരിച്ച് അതിനെ യാതൊന്നും തിരിച്ച് ചെയ്തില്ല. പരുന്ത് നല്ല രീതിയിലൊന്ന് കുലുക്കിയിട്ട് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ പരുന്ത് അതൊന്നും ചെയ്തില്ല. പരുന്ത് എന്ത് ചെയ്ത്? വളരെ ഉയരത്തിൽ അതിൻ്റെ ലക്ഷ്യം നോക്കി അത് വളരെ ഉയരത്തിലേക്ക് പറന്നുപോയി. എത്രത്തോളം ഉയരത്തിൽ പറന്നു പോയിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം കാക്കയ്ക്ക് ശ്വാസം മുട്ടി തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, ശ്വാസം മുട്ടി ശ്വാസം കിട്ടാതെ വളരെ ഉയരത്തിൽ പോകുന്ന സമയത്ത് കാക്കയ്ക്ക് അതിൻ്റെ ശ്വാസം കിട്ടാതെ ബോധം കെട്ട് താഴേക്ക് ഭൂമിയിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നോക്കേണ്ടത് മറ്റുള്ളവർ നമ്മളെ എന്ത് ചെയ്യുന്നു, എത്രത്തോളം കൊത്തി വലിക്കുന്നു, നീ ശരിയല്ല, നീ അങ്ങനെയാണ്, നീ മറ്റതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെക്കൊണ്ട് ഒരു കഴിവുമില്ല, നീ നെഗറ്റീവാണ്, നിന്നെ കാണുന്നത് പോലും എനിക്ക് നെഗറ്റീവാണ് എന്നൊക്കെ പല വ്യക്തികളും നിങ്ങളോട് പറഞ്ഞെന്നിരിക്കും. പക്ഷെ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കൊരു ഉൾവിളി ഉണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ നെഗറ്റീവായിരുന്നു എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പോസിറ്റീവ് ഉണ്ടെന്ന് നിങ്ങൾ അംഗീകരിക്കണം. ഓക്കെ, അംഗീകരിച്ച് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കംഫർട്ട് സോണിനെ പൊട്ടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉയരത്തിൽ പറന്നു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ കാക്കയാകുന്ന നിങ്ങളെ ഇപ്പോൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും, അത് കടബാധ്യതയാണെങ്കിലും അത് കടബാധ്യതയാണെങ്കിലും ചില വ്യക്തികളാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം കുറച്ച് വേദനയെടുക്കും, പക്ഷേ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഉയരും തോറും ആ നമ്മളെ ദ്രോഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ബോധം കെട്ട് താഴെ വീഴുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നോക്കുക. എനിക്ക് ഇനി എന്നെ ആരൊക്കെയാണോ കളിയാക്കുന്നത്, എന്നെ ആരൊക്കെയാണോ വേട്ടയാടുന്നത് നോക്കുന്നതിന് പകരം എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് ആലോചിക്കുന്ന അവിടെ നിന്ന് തുടങ്ങും നിങ്ങളുടെ ഉയർച്ച. തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ മുഴുവനും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത് ഏത് കാര്യത്തിലായാലും ശരി തന്നെ, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി തന്നെ, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണെങ്കിലും ശരി തന്നെ, നിങ്ങൾക്ക് വിജയം ലഭിക്കും. പക്ഷേ നിങ്ങൾ കാക്കയുടെ കൊത്ത് കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ച് പെടഞ്ഞും തിരിച്ച് കൊത്താനും തിരിച്ചടിക്കാനും ഒക്കെ നിൽക്കുന്ന സമയമാണെങ്കിൽ, വാക്കുകൾ കൊണ്ടാണെങ്കിലും എനർജികൾ കൊണ്ടാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാൻ നിൽക്കുകയാണെങ്കിൽ കൂട്ടം കൂടി നമ്മളെ ആക്രമിക്കുവാൻ ഇടയാകും, ഇല്ലേ? കാക്കകൾ അതിൻ്റെ ഗ്യാങ്ങിനെ വിളിച്ചുകൊണ്ട് വരും. ഓക്കെ, ആ ഗ്യാങ് എല്ലാം കൂടി വന്നിട്ട് കൂട്ടം കൂടി ആക്രമിക്കാൻ ഇടയാകും, അല്ലേ? അവിടെ സമയം വേസ്റ്റ് ആക്കേണ്ട, നമ്മൾ കുറച്ച് ഉയരത്തിലേക്ക് പറക്കുക, ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു വലിയ മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ കാണുക. ഓക്കെ, വിശ്വാസമായിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ടാരോ കാർഡ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you. God bless you.